ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജുവിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കല്യാണി ദീപയും കൂടെ. മേക്കപ്പ് ചെയ്ത് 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 ബൈജു മതി കല്യാണി, കല്യാണമൊന്നും അല്ലല്ലോ പെണ്ണ് കാണലല്ലേ. അത് കേട്ടതും ആ അതെ പെണ്ണ് കാണലാണെങ്കിലും കല്യാണമാണെങ്കിലും ഇത്തിരി വൃത്തിക്കൊക്കെ പോ, എന്നാലല്ലേ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടും. എന്റെ ഈ ഭംഗിയൊക്കെ കണ്ടിട്ട് തന്നെയാ ആ പെൺകുട്ടി ഇഷ്ടപ്പെട്ടത്. അപ്പൊ പിന്നെ ഇനി പ്രത്യേകം മേക്കപ്പ് ഇടണോ? അത് ബൈജു പറഞ്ഞത് ശരിയാ എന്നും കല്യ ദീപ. അത് കേട്ടതും നമ്മുടെ കല്യാണി എന്നാലും ദേ ഇന്നത്തെ ദിവസം ചായയും കൊണ്ട് വരുന്ന മീനൂട്ടി നല്ല ഭംഗിയായിട്ട് സുന്ദരിയായിട്ട് ഒരുങ്ങിയല്ലേ ബൈജുവിൻ്റെ മുൻപിൽ വരൂ. ഇല്ലെങ്കിൽ എപ്പോഴും കാണുന്നത് പോലെ ജീൻസും ഷർട്ടും ഇട്ട് വരുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ബൈജു നന്നായിട്ട് ഒരുങ്ങണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വരുന്ന പയ്യന് ഒട്ടും കുറവുണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ കല്യാണി ഒരുക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ബൈജു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഇത്രയും നാളും ആഗ്രഹിച്ച ഒരാളാണല്ലോ, നമ്മുടെ ആഗ്രഹിച്ച കാര്യമാണല്ലോ ബൈജുവിൻ്റെ കല്യാണം. അതുകൊണ്ട് തന്നെ ഈ സമയം എന്നാലും ഈ മീനൂട്ടി ഒരു അടുത്ത അകന്ന പെണ്ണായിപ്പോയി, നിഷയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നും കല്യാണി. അത് കേട്ടതും അതിന് നിഷയെ ഞാൻ കണ്ടിട്ടില്ലല്ലോ കല്യാണി, ഇതാവുമ്പോൾ എന്നെ അറിഞ്ഞ് ഇഷ്ടപ്പെട്ടു വന്ന പെൺകുട്ടിയല്ലേ. അപ്പോൾ കല്യാണി പറയാ, അല്ല ബൈജു, ബൈജുവിനെ ഇന്നത്തെ കാലത്ത് ഒരാളെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടിയെ കുറിച്ചൊന്ന് അന്വേഷിക്കേണ്ടതായിരുന്നു അല്ലേ ബൈജു? ഹ ഞാൻ എനിക്ക് അവളെ എന്താണെന്നറിയില്ല, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നേ ചിലപ്പോ ദൈവം എനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന പെണ്ണാണെങ്കിലോ, അതുകൊണ്ടാണ് കൃത്യസമയമായപ്പോ അവൾ എൻ്റെ അടുത്തേക്ക് എത്തിയത്. അതിൽ എനിക്ക് ഒരു ഒരു സംശയവും ഇല്ല എന്ന് ബൈജു പറയാ. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ആയിരിക്കാം, എന്നാലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണെന്നേ ഞാൻ പറയൂ. എൻ്റെ കല്യാണിയെ ഇനി എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കല്യാണം മുടക്കാൻ നോക്കുന്നേ? അയ്യോ, ഞാൻ മുടക്കാൻ നോക്കിയതല്ല ബൈജു, ഞാനൊരു നല്ല കാര്യം പറഞ്ഞതാ. കാര്യം കാരണം നമ്മളങ്ങനെ ചെയ്താൽ നമുക്ക് തന്നെയല്ലേ നല്ലത്. പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത് നല്ലതല്ലേ? അതിന് പെൺകുട്ടി താമസം ഇവിടെയല്ലല്ലോ, ചെന്നൈയിലല്ലേ. അങ്ങനെയുള്ളപ്പോ ചെന്നൈയിൽ പോയി അന്വേഷിക്കാനിപ്പോ പറ്റില്ലല്ലോ കല്യാണി. ആ സാരമില്ല, എന്നാലും ഗുണ്ടകളെ കടിച്ച് നിരപ്പാക്കിയ പെൺകുട്ടി എന്ന് പറയുമ്പോ മനസ്സിനെന്തോ വല്ലാത്തൊരിത്. എന്നാലും ഒന്ന് അന്വേഷിക്കായിരുന്നു ബൈജു. ഹാ ഗുണ്ടകളിൽ അടിച്ചു തെറിപ്പിച്ചാലും അവള് രക്ഷിച്ചത് എന്നെയല്ലേ കല്യാണി. അപ്പൊ പിന്നെ ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്. ആ ഇനിയിപ്പൊ ബൈജുവിനോട് മീനാക്ഷിയെ കുറിച്ച് കുറ്റമൊന്നും പറയണ്ട കല്യാണി. ചിലപ്പോ ബൈജുവിന് ഇഷ്ടപ്പെടാതെ നമ്മുടെ മെക്കിട്ട് കയറും. ഏയ് അങ്ങനെയൊന്നും ഞാൻ നന്ദികേട് കാണിക്കില്ല. എൻ്റെ കിരൺ സാ കിരണളിയനും കല്യാണിയും കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ എന്തും എന്നൊക്കെ ബൈജു പറയാ. ആ എന്നാ പിന്നെ ബൈജുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ ആയിക്കോട്ടെ, ബൈജുവിൻ്റെ മീനൂട്ടി ബൈജുവിന് സ്വന്തം എന്നും പറഞ്ഞ് കല്യാണി ആശ്വസിപ്പിക്കുക.
ഈ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ കാറും കൊണ്ടെത്തി. കാറും കൊണ്ടെത്തിയതും നമ്മുടെ കിരൺ വാതിക്കലുണ്ടായിരുന്നു. എന്താ കിരൺ മോനെ, ബൈജു ഒരുങ്ങിയോ? ഒരുങ്ങിക്കൊണ്ടിരിക്കുവന്നേ. അവിടെ ഒരാൾ ഭയങ്കരമായിട്ട് ഒരുക്കുക, കല്യാണി. അത് കേട്ടത് ഒരുക്കട്ടെ ഒരുക്കട്ടെ, ഇന്ന് അവൻ്റെ പെണ്ണ് കാണൽ ചടങ്ങല്ലേ, അപ്പം പിന്നെ അവനെ ഒരുക്കിയതുകൊണ്ട് ഒരുക്കിയാലല്ലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ബൈജു അങ്ങോട്ട് വരിക. ബൈജു അങ്ങോട്ട് വന്നതും നമ്മുടെ പ്രകാശൻ ആഹാ സുന്ദരനായിട്ടുണ്ടല്ലോടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുക. ഈ സമയം ബൈജു ചിരിക്കുക. അപ്പൊ നമ്മുടെ കിരൺ, എടാ ബൈജു ലിപ്റ്റിക് അടിച്ചില്ലേ? ഇല്ലളിയാ, കുറച്ചടിച്ചിട്ട് വരട്ടെ. അയ്യോ വേണ്ടായേ, ഇതേ കൊള്ളാം, ഇനി നീ ലിപ്റ്റിക് അടിച്ച് ദേ വെറുതെ അലമ്പാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ കളിയാക്കുക. അത് കേട്ടതും ബൈജു ചിരിക്കുക. ഈ സമയം ദീപ വരുന്നില്ലേ എന്നും പ്രകാശൻ ചോദിക്കുക. വരണമെന്നുണ്ടായിരുന്നു, നിങ്ങളല്ലേ ഡ്രൈവർ, അതുകൊണ്ട് വരാൻ തോന്നുന്നില്ല എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ കല്യാണി, എന്താ അമ്മേത്, എന്തിനെങ്ങനെയൊക്കെ പറയുന്നത്? എങ്ങനെ പറയാതിരിക്കും, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അത്രയ്ക്ക് ദുഷ്ടത്തരങ്ങളല്ലേ ഇയാൾ ചെയ്തത് എന്ന് ബൈജു ദീപയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഈ സമയം മോള് വരുന്നില്ലേ? ഇല്ലച്ചാ, ഓഫീസിൽ പോണം, എന്നിട്ട് ഓഫീസിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, കിരണേട്ടനും ഇല്ലെങ്കിൽ ഞാനും ഇല്ലെങ്കിൽ അവിടെ വേറെ വലിയ പ്രശ്നങ്ങളാവും എന്നൊക്കെ പറയാ. ശരി ശരി, എന്നാൽ നമുക്ക് പോകാം എന്നും പറയാ. അപ്പോൾ പ്രകാശൻ എങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരൺ ഭയങ്കര സ്ലോ മോഷനിൽ നടക്കുക. നടക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന, അതായത് ചവിട്ടി ചവിട്ടിയിൽ കാല് ചവിട്ടി കാലങ്ങോട്ട് തെന്നിപ്പോവുക. സ്റ്റെപ്പിലേക്ക് വീഴാൻ പോകുമ്പോഴത്തേക്കും പ്രകാശൻ കിരണിനെ താങ്ങി പിടിച്ചു, മോനെ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം പ്രകാശൻ കിരണിനെ താങ്ങി പിടിച്ച് അവിടെ ഇങ്ങനെ മര്യാദ നിർത്തുക നേരെ. അപ്പോൾ എന്താ കിരണേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ, ഇനിയിപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് പോയാൽ മതി, ഞാനും കൂടെ വന്നോട്ടെ കിരണേട്ടാ. വേണ്ട കല്യാണി, ദേ നമ്മൾ രണ്ടുപേരും മാറി നിന്നാൽ ശരിയാവില്ല, ഞാൻ പോയിക്കോളാം, എന്നാൽ കുറച്ചു നേരം ഇരുന്നിട്ട് പോ. ഓ, അവൾക്കൂടെ ഒരു അന്ധവിശ്വാസം. ശരി എന്നാൽ ഞാൻ ഇരിക്കാം, ഇനി ഇത് അങ്ങനെ ചെയ്തില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കിരണോടെ കുറച്ച് നടക്കാൻ പോവല്ലേ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ആ സന്തോഷത്തിൽ ചിലപ്പോൾ കാല ഇറങ്ങിയപ്പോൾ തെന്നി വീണതാ. അപ്പോൾ പ്രകാശൻ ആ ചവിട്ടിയെടുത്ത് അവിടെ ഒന്ന് വലിച്ചെറിയുക, ഇതിവിടെ വെക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം നമ്മുടെ കിരണാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. എന്നാലും കിരണേട്ടാ ഇത്തിരി വെള്ളമൊക്കെ കുടിക്കേ. സാരമില്ല കല്യാണി, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എനിക്ക് നല്ല പേടിയുണ്ട് കിരണേട്ടാ. എന്താ എന്തോ എന്തോ പന്തികേടുണ്ട്. ഞാൻ ആദ്യമേ ബൈജുവിനോട് പറഞ്ഞതാ ഒരു ഒരു അന്വേഷണം നടത്താതെ കല്യാണത്തിന് സമ്മതിക്കണ്ടെന്ന്. ശേ, എന്ത് വർത്താനാ കല്യാണി. നമ്മുടെ ബൈജുവിനെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഒരു പെൺകുട്ടി ഒത്തു വന്നിരിക്കുക. ആ സമയത്ത് അവളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കല്യാണം നടത്താനിരുന്നാലേ പിന്നെ ആ പെണ്ണ് വേണ്ടാന്നും പറഞ്ഞങ്ങ് പോകും. ആ അതും ശരിയാ, എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, എന്നാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവാനൊരുങ്ങുക. ഈ സമയം എല്ലാവരും കൂടെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കല്യാണിയുടെ മുഖം കണ്ടിട്ട് പ്രകാശൻ, മോളെ പേടിക്കണ്ട, ഞാനില്ലേ മോൻ്റെ കൂടെ, ഞാൻ നോക്കിക്കോളാം, ഒരാപത്ത് സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം എന്നും പ്രകാശൻ കല്യാണിക്ക് വാക്ക് കൊടുക്കുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നമ്മുടെ കല്യാണിക്ക് ഭയങ്കര വിഷമായി. മോള് ഓഫീസിൽ പോകുന്നില്ലേ, അതിനു മുമ്പ് ക്ഷേത്രത്തിലേക്കൊന്ന് പോണമേ, എന്നിട്ട് ദേവിക്ക് മുൻപിൽ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കണം. കിരണേട്ടൻ പോയപ്പോൾ കാല് വഴിക്ക് വീഴാൻ പോയത് കണ്ടില്ലേ, എനിക്കെന്തോ പന്തികേട് തോന്നുന്നു, പേടി തോന്നുന്നു. എന്താണെങ്കിലും ഞാൻ ക്ഷേത്രത്തിലേക്കൊന്ന് പോവുക, പ്രാർത്ഥന കഴിഞ്ഞിട്ട് മതി ജോലി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ റൂമിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സ്റ്റെഫിയാണ്. സ്റ്റെഫി ഫോൺ എടുത്ത് ഗുണ്ടയെ വിളിക്കുക. ആ മേഡം, എടാ അവിടെ തന്നെ നിന്നോണം, ഞാൻ പറഞ്ഞാൽ ഉടനെ ഇങ്ങോട്ട് വരണം. അവർ പുറപ്പെട്ടിട്ടേ ഉള്ളൂ. അവർ പുറപ്പെട്ട് ഇവിടെ എത്തുമ്പോൾ ഞാൻ നിനക്ക് മിസ് കോൾ തരാം. അങ്ങനെ മിസ്ഡ് കോൾ തരുമ്പോൾ നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ. ഉം ശരി ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗംഗാപ്രസാദിനെയും വിക്രത്തെയുമാണ് കാണിക്കുന്നത്. എടാ, നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ, കിരൺ മാത്രമേ കൂടെ പോകുന്നുള്ളൂ. അത് കേട്ടതും ഓഹ് ആരാണെങ്കിലും കുഴപ്പമില്ല, ആ കിരൺ അങ്ങ് തീരട്ടെ, അവൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. കിരൺ തീർന്നു കഴിഞ്ഞാൽ അവന് പിന്നിൽ നിൽക്കുന്നവരൊക്കെ വെല്ലുവിളികളുമായിട്ട് നമ്മൾക്കരികിലേക്ക് വരില്ല. കിരണാണ് ആ വീട്ടിലെ എല്ലാത്തിൻ്റെയും ബലം. അതുകൊണ്ട് കിരൺ ആദ്യം തീരട്ടെ, അതിനുശേഷം പിന്നാലെ പിന്നാലെ നമുക്ക് ഈസി ആയിട്ട് എല്ലാത്തിനെയും തീർക്കാൻ പറ്റും. അതെ, എന്തായാലും വാ, നമുക്കത് ആദ്യം അത് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹർ, ഈശ്വര, ഈ സമയത്ത് എനിക്ക് അവനെ വിളിച്ചൊന്നും പറയാൻ പോലും പറ്റുന്നില്ലല്ലോ. എടാ ഗംഗെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇത് പറയുമ്പോൾ നീ എൻ്റെ കവളത്തടിക്കരുത്. എന്താ എന്താടാ മനോഹറെ? അത് പിന്നെ എടാ ദേ ആ കിരണിനെയും കല്യാണിയെയും കൊല്ലാനും അവരെ ഇല്ല തീർക്കാനൊക്കെ പഠിച്ച പണി പതിനെട്ട് നോക്കിയതാ ആ നിൽക്കുന്ന എൻ്റെ അമ്മായിയച്ഛൻ. എന്നിട്ട് അവർക്കത് പാഴായിപ്പോയി. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ കല്യാണി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ കാരണ. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതൊന്നും നടക്കില്ല എന്നാ തോന്നുന്നത്. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ്, എടാ നിന്റെ മോളിപ്പോ അവരുടെ കൂടെയാ, അതുകൊണ്ട് നിന്റെ മോളോട് നിനക്ക് സിമ്പതി ഉള്ളതുകൊണ്ട് ഇനി അവരോടും അത് തോന്നി തുടങ്ങിയോ? എടാ എൻ്റെ മോളെന്ന് വെച്ചാ എനിക്ക് ജീവനാ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ നാട്ടിൽ ഞാൻ ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ പ്രായത്തോടെ എനിക്ക് പത്തം പത്ത് ഇരുപത് കല്യാണമൊക്കെ പത്തൊമ്പത് കല്യാണമൊക്കെ കഴിഞ്ഞു. എത്ര മക്കളുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷേ എന്നാലും എൻ്റെ കൺമണി മോളോടുള്ള സ്നേഹം വേറെ ആരോടും എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നെൻ്റെ കൺമണി മോളെ പൊന്നുപോലെ നോക്കുന്നത് കിരണിൻ്റെയും കല്യാണിയുടെയും കുടുംബമാണ്. അങ്ങനെയുള്ളപ്പോൾ അവരോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കുവാടാ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഗംഗാപ്രസാദ് മനോഹറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് മാത്രമേ ഇവിടെ നിന്നും പരോളിന് പുറത്തിറങ്ങാൻ പറ്റൂ.
ആ സമയത്ത് ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് കേൾക്കേണ്ടി വരും. ജീവനോടെ നിനക്ക് ജയിലിലേക്ക് തിരിച്ചു വരണ്ടേടാ, എടാ വരണ്ടേന്ന്. അങ്ങനെ വരണമെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ച് നിനക്ക് ഞങ്ങളെ സഹായിച്ചേ മതിയാകൂ എന്നും ഗംഗാപ്രസാദ് പറയുക. അത് കേട്ടതും നീയേ എൻ്റെ ചങ്കുണ്ടല്ലോ ദേ ഇവിടെ ഇവിടെ ഇട്ടൊന്ന് മുറുക്കി ഇടുക്കി, എൻ്റെ ചങ്ക് എൻ്റെ ഹൃദയമിടിപ്പ് നിന്നുപോയി, ഞാനങ്ങ് തീർന്നോട്ടെ, ഇനി മരണത്തിന് പോലും എന്നെ പേടിപ്പിക്കാൻ കഴിയില്ലടാ, എനിക്ക് പേടിയില്ല, മരിച്ചാലും കുഴപ്പമില്ല, ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ മരണമാണെങ്കിൽ അത് അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാ. ഇനി ഞാൻ എവിടെയും തോക്കില്ല, മരിക്കാൻ എനിക്ക് പേടിയുമില്ല, നീ എന്നെ പേടിപ്പിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അവർക്കെതിരെ ഇനി എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ഇതെൻ്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഏട്ടന് എന്തൊക്കെയായിരുന്നു സന്തോഷം. അവൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും മലമറിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? നമ്മളെ വെറുക്കുന്നവർക്ക് മുൻപിൽ അവൻ അവർക്ക് വേണ്ടി ഇപ്പൊ നോ കണ്ടില്ലേ വാദിക്കുന്നത്. അതാണ് ആ കല്യാണിയുടെ രാശി. ആരെങ്കിലും അവളെ കൊല്ലാൻ പോയാ അവര് നേരെ തിരിഞ്ഞ് നമുക്കെതിരെ വരും. എന്തുകൊണ്ടാണെന്നറിയാമോ? അതെന്തോ ഒരു മാജിക് ആ പിശാചിന്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാ എന്നും വിക്രം പറയാ. നീ പേടിക്കണ്ട വിക്രം, ഇന്നത്തോടെ സ്റ്റെഫി എടുത്ത തീരുമാനം കണ്ടോ, അവളെ ഭയങ്കര മിടുക്കിയ, അവളെ പോലെ മിടുക്കിയാകാൻ ഈ ലോകത്ത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം കിരണിന്റെ കാര്യം പോക്ക. ഒളിഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഗുണ്ടയായ അവൻ കിരണിന്റെ പള്ളയ്ക്ക് കത്തി കുത്തി കയറ്റും. ആ ഇറക്കുന്ന കത്തി പിന്നെ തിരിച്ചൂരാൻ അവനെ കൊണ്ട് കഴിയില്ല. അതിനു മുൻപ് തന്നെ അവൻ്റെ ശ്വാസം നിലച്ചിരിക്കും. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആയിരിക്കും പിന്നെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. കാത്തിരുന്നോടെ നീ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ ആശ്വസിപ്പിക്കുകയാണ് ഗംഗാപ്രസാദ്. ഈ സമയം മനോഹർ അവിടെ പോയിരുന്ന് കരയുക. ഈശ്വര, എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടും എനിക്ക് എനിക്ക് ഈ ശിക്ഷ കിട്ടി. പക്ഷേ എൻ്റെ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എനിക്ക് പറ്റിയില്ല. അതിനെ സ്നേഹത്തോടെ നോക്കാനും അവളെ വളർത്താനും ഏ പറ്റിയത് കിരണിനും കല്യാണിക്കുവാ. ആ സ്നേഹം അവർക്ക് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. കാരണം ഞാൻ പുറത്തു നിന്നപ്പോൾ അവരെ എൻ്റെ എൻ്റെ ഓരോ പ്രവൃത്തിക്കും അവരെതിരായിരുന്നു. പക്ഷെ അന്നൊക്കെ എനിക്ക് അവരോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. എന്നാ ഇന്ന് അതിനേക്കാളൊക്കെ ഡബിൾ മടങ്ങ് കിരണിനെയും കല്യാണിയെയും ഞാൻ സ്നേഹിക്കുന്നു. അവരെ പോലെ ആകാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈശ്വര, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചാലൊന്നും നിങ്ങൾ കേൾക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് നല്ലവർക്ക് വേണ്ടിയാ. എന്തൊക്കെ സംഭവിച്ചാലും കിരണിനൊരബദ്ധം സംഭവിക്കരുത്. കിരണിനെയും കല്യാണിയെയും കാത്തോളണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ അവിടെ ഇരുന്ന് കരയുക, കണ്ണുനീർ തുടയ്ക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിരണും ബൈജുവും പ്രകാശനും അവിടെ എത്തി. കാറിൽ നിന്നും ഇറങ്ങിയതും കിരണിനൊരു സംശയം. എന്താളിയാ എന്തെങ്ങനെ നോക്കുന്നേ എന്നും ബൈജു. എടാ ഈ വീട് ഞാനാടാ കൺസ്ട്രക്ഷൻ ചെയ്തത്. ആ എന്നാലേ മീനൂട്ടി ഇവിടെയാ താമസിക്കുന്നേ എന്നും ബൈജു. അങ്ങനെ ഈ വീടിന്റെ ഉടമസ്ഥൻ ആർക്കും റെന്റിന് കൊടുക്കാറില്ലല്ലോ, മൂന്ന് മാസത്തിലൊരിക്കൽ അയാൾ വന്നു പോവുകയും ചെയ്യുന്നതാണ്. ആ പിന്നെ ഈ നാട്ടിലേക്കോ ഇഷ്ടം പോലെ വീടുണ്ട്.
ഇനിയിപ്പോ നല്ല പെൺകുട്ടി ആയതുകൊണ്ട് നോക്കി നടത്താൻ പറ്റാത്തതുകൊണ്ട് അയാൾ ചിലപ്പോൾ ഇവർക്ക് കൊടുത്തായിരിക്കും അല്ലേ? ആ അതും പറയാൻ പറ്റില്ല അളിയ. ആ എന്നാലും അയാൾ അത്ര പിശുക്കനാണ്, അങ്ങനെ വീടൊന്നും കൊടുക്കില്ലെന്നേ. ചിലപ്പോ നല്ല വാടക കിട്ടി ആരാണേലും കൊടുക്കാതിരിക്കൂലല്ലോ. ഏ അല്ലേ അല്ലേ പ്രകാശേട്ടാ? അത് കേട്ടതും ആ അത് ശരിയാ എന്നൊക്കെ ബൈജു പ്രകാശനും പറയുക. ഈ സമയം എന്നാ വാ, ഇനി കൂടുതൽ നേരമൊന്നും കാത്തിരിക്കണ്ട, വാ വാ. എന്നാലും ഇത്ര വലിയ വീട്ടിലാ നിന്റെ മീനൂട്ടി വാടകയ്ക്ക് താമസിക്കുന്നേ? ആ പിന്നെ എൻ്റെ മീനൂട്ടിയുടെ കയ്യിൽ കാശൊക്കെ ഉണ്ട് എന്നും ബൈജു. അത് കേട്ടതും നമ്മുടെ പ്രകാശനാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കും. ഈ സമയം കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ ഒരു ഒരു പെണ്ണുമ്പിള്ള വരിക. പെണ്ണുമ്പിള്ള ഒന്ന് വാതിൽ തുറന്നു. ആ ആ നിങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല നമ്മളാരാണാവോ എന്നും കിരൺ ചോദിക്കുക. അത് കേട്ടതും ഞാനാ ഈ വീട്ടിൽ മാഡത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, മാഡത്തിന് വെച്ച് വിളമ്പിയൊക്കെ കൊടുക്കുന്നത് ഞാനാ, അത്യാവശ്യം എല്ലാ പണിയും ചെയ്യും. അത് കേട്ടതും ആ വാ വന്ന് കയറിയിരിക്ക്, ഉം ശരി എന്നും പറയാ. അങ്ങനെ അവർ മുകളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ കിരണും ബൈജുവും പ്രകാശനും അകത്ത് കയറിയിരിക്കുക. അപ്പോഴേക്കും അവർ ചോദിക്കുകയാണ്, അതെ ആ എന്താ സാർ, പെൺകുട്ടി എവിടെ? അത് മുകളിലുണ്ട്, മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ചെയ്യട്ടെ ചെയ്യട്ടെ, എന്തായാലും പെണ്ണ് കാണലല്ലേ, അപ്പൊ പിന്നെ മേക്കപ്പ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിരണും ബൈജും പ്രകാശനൊക്കെ ഇങ്ങനെ ചിരിക്കുക. എടാ ഉം എന്തായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുകളിലാണ്. സ്റ്റെഫിയുടെ അടുത്തേക്ക് അവർ ചെല്ലുക. ആ അതെ അവരെത്തിയിട്ടുണ്ട്, അവരവിടെ ഇരുത്തിയിട്ട് ഞാൻ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ചായയൊക്കെ കപ്പിലേക്ക് പകർത്തട്ടെ മേഡം? ആ പകർത്തിക്കാം. ചായയെല്ലാം കപ്പിലേക്ക് പകർത്ത് അവർക്ക് കഴിക്കാനുള്ള പലഹാരവും എടുത്തു വെക്കേ. അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, ചായയും കൊണ്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോവാം. ആ ചായയിൽ നമുക്ക് വല്ലതും കലർത്തണോ മേഡം? ഒന്നും കലർത്തണ്ട, എന്നെ കെട്ടാൻ വന്ന പയ്യനാരാണെന്ന് മീനോച്ചിക്ക് മനസ്സിലായോ? അത് കേട്ടതും ആ ആ താടിയുള്ള പയ്യനല്ലേ? താടിയുള്ള പയ്യനോ? അല്ല, കൂടെയുള്ള വേറൊരു പയ്യൻ. കൂടെയുള്ളത് ഒരു വയസ്സനും പിന്നെ ഇളനീര് പോലിരിക്കുന്നൊരു പയ്യനും. ആ ആ ഇളനീര് പോലിരിക്കുന്നവൻ തന്നെയാണ് എന്നെ കാണാൻ വന്നത്. ആ പയ്യൻ കൊള്ളാം, മിടുക്കനാണല്ലോ, നല്ല കളറും ഉണ്ട്. ആ അതുകൊണ്ടാണല്ലോ എനിക്കിഷ്ടപ്പെട്ടത് എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. ആ ഞാൻ പറയുന്ന പോലെ കപ്പിലേക്ക് ചായ ഒഴിച്ച് വെക്കുക ചേച്ചി. ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് കപ്പിൽ ചായ ഒഴിക്കാനായിട്ട് അവരങ്ങ് പോവുക. ഈ സമയം സ്റ്റെഫി ആണെങ്കിൽ ഫോണെടുത്ത് മിസ്ഡ് കോൾ കൊടുക്കുകയാണ് ആ ഗുണ്ടയ്ക്ക്. ഇതേ സമയം കിരണും ബൈജുവൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക പ്രകാശനോട്. അതെ അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, ഇവന് ആരുമില്ല, അവൻ്റെ അമ്മാവനെന്ന് പറയുന്നത് വകയിലുള്ളൊരു മാമനാ. അതുകൊണ്ട് തന്നെ ഇവൻ്റെ കൈ പിടിച്ചു കൊടുക്കാൻ അച്ഛൻ വേണം, അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് വേണം അച്ഛൻ അത് ചെയ്യാൻ. അച്ഛനോ? അച്ഛൻ്റെ സ്ഥാനമൊക്കെ കൊടുക്കണോ അളിയാ? അതിനൊക്കെ ആയോ? ആയടാ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ സ്ഥാനം കൊടുത്തു തന്നെ നിന്റെ കൂടെ ഉണ്ടാവും കല്യാണിയുടെ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് സ്റ്റെഫിയും വേലക്കാരിയും കൂടെ കപ്പിലേക്ക് ചായ പകർത്തി ലഡു ഒക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇങ്ങനെ നല്ല സ്ലോ മോഷനിൽ നടന്നു വരിക. സ്റ്റെഫിയുടെ വരവ് കണ്ടതും ആ കാഴ്ച കണ്ട് കിരൺ ഞെട്ടുകയാണ്. അതെ, ഇവിടെ എന്തോ പന്തിയുണ്ടെന്ന് കിരണിന് മനസ്സിലായി. സ്റ്റെഫിയെ കിരണിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സ്റ്റെഫി എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നറിയാൻ കാത്തിരിക്കുക. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് ആരും മിസ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം.